நீங்க கஃப் பண்ணி നിർത്തിக்கியா?
ப்ரோ அங்க பீடியா ஆல் டவுன் ப்ரோ, ஓகேவா?
ஓ சூப்பர் ப்ரோ, ட்ராஃபி தரட்டுமா?
இல்ல ப்ரோ, நீங்களே வாயில வச்சிருக்கோங்க.
இருக்கு இருக்கு.
நீங்க என்ன வாயில வச்சு சூப்பு.
நீ ட்ராஃபி அப்ப நீ ட்ராஃபி இட்டு வாயில வச்சு சூப்போ.
நீ வாயில வச்சு சூப்பு.
அப்ப உன்னோட நாட்டுல ட்ராஃபி இட்டு எல்லாரும் வாயில வச்சு கடிக்கும். சூப்பர்மாரானா?
தகுதி கிடையாது. ஓரமா போய் உட்கார்ந்துறாங்க.
ഞാൻ പാവാണ്.
சாரி கட்டி விடுறேன், நீ வேணா கிளம்பி.
செமிக்கிற ப்ரோ, செமி செமி ப்ரோ, செமி.
வாயே பேச கூடாது, ஓகே? நீ கிளம்பி. இப்பதான் உன்னால சுட முடியும்.
என்னடா என்னடா சூப்பா அப்ப நீ என்ன எனக்கு என்ன ചപ്പ തരുമോ?
பண்ணு?
എനിക്ക് അൺകഫ് ചെയ്താ, അൺകഫ് ചെയ്താ നീ ചപ്പ തരുമോ? പോടാ ചൂപ്പാ, പോടാ ചൂപ്പാ, പോ പോ പോ.
Flashback.
Show ആക്കല്ലേ, അവർ സംസാരിക്കാൻ പോവല്ലേ, അവരുടെ സിറ്റുവേഷൻ അവർ ഓക്കെ കേട്ടോ. ഇല്ല ഞാൻ കാണുന്നുള്ളൂ, ഞാൻ എല്ലാം കാണുന്നുള്ളു. എടാ ചന്ദ്രു, പിന്നെ അണ്ണൻ പറഞ്ഞ് സംസാരിക്കാൻ പോണ്ടെന്ന് പറഞ്ഞു, ജസ്റ്റ് കണ്ടാ മതി എന്ന് പറഞ്ഞു. കണ്ടാ മതി, നമ്മളിതിലില്ലെന്ന്.
അല്ല ഇത് സിറ്റുവേഷൻ അല്ല, നമ്മള് ഇത് നോർമൽ, ഇത് നമ്മള് ഗ്യാങ് സിറ്റുവേഷൻ അല്ലല്ലോ, നമ്മള്
eye witness, eye witness.
അതല്ലേ, അത് നോക്കി.
എന്നാലും അത് വേണ്ടതാണ് സരക്കണ്ണൻ പറഞ്ഞത്.
സ്നൈപ്പിന്റെ അടുത്തും മദാരത്തിന്റെ അടുത്തും വന്ന് പുഴുത്തവന്മാരല്ലേ ഇവര്? പുഴുത്തില്ലടാ സ്നൈപ്പ് നിങ്ങളടുത്ത്.
വണ്ടി കൊണ്ടടിക്കാനൊക്കെ പോണല്ലേ.
அடிச்சு உட்காரணும்டானுல.
പീടിയായിട്ട് 1v1 വെല്ലുവിളിച്ചേക്കുന്നവൻ ഇപ്പൊ ഒരു 1v1 കാണാം.
ഓരോന്നായിട്ട് ഇറങ്ങി വരുമല്ലേ?
ഓരോന്നായിട്ട് വന്നിട്ട് ഇറങ്ങണ.
ഒരു പീടിയൊക്കെ 1v1 വെല്ലുവിളിച്ചേക്കുന്നത്. ചന്ദ്രു, നമ്മളിതിലില്ല, കണ്ടാ മതി.
ഇതാടാ ഒരു മിനിറ്റ് കണ്ണാ.
ഓ
എനിക്ക് മറ്റേ ഇതിന്റെ ഇത്
1v1 ഇല്ലേ, നമ്മളെ പറ്റിച്ചാ.
എന്തിനാ ചന്ദ്രു? ഓ 1v1 PD എടുത്ത് പീടിയൊക്കെ ഇറങ്ങിയിരിക്കുന്നു. സിറ്റി ഓൺ ആവണമെന്ന് പറഞ്ഞ ഓൺ ആയല്ലേ?
മറ്റേ ഇമോട്ടിന്റെ ഇത് ബഗ് ആയിരിക്കണ്ടാ താഴെ.
അതെന്തിന്?
അറിയില്ല.
നോബിയാട്ടാ ഫുള്ള്
ഇതാര് കൂടെ എന്റെ കൂടെ നിൽക്കുന്ന അടിക്കുന്നത്?
പീടി ഡൗണ്, പീടി ഡൗണ്.
പുറത്തുനിന്ന് പിള്ളേരൊക്കെ ഇറങ്ങി കേട്ടോ.
ഇല്ല, ജെട്ടി ബിൽഡിംഗിൽ മാട്ടടി കിട്ടുന്നു. ജെട്ടി ബിൽഡിംഗിന്ന്
ആകാശത്തൊക്കെ അടിക്കുന്നു, ആകാശത്തുനിന്നൊക്കെ അടിക്കുന്നു.
ജെട്ടി ബിൽഡിംഗിന്ന് നല്ല കിടുക്കൻ അടി കിട്ടി.
സത്തോർത്ത് എണീറ്റായിരുന്നു അടിക്കണ്ടാ.
അല്ല, സ്ലൈഡ് ചെയ്ത് മറ്റേ കിണഞ്ഞ് കിടന്ന അവിടെ. ഉമ്മാരാട് കൂടുതലാ. എടാ ജെട്ടി ബിൽഡിംഗിന്റെ ഓഫീസറിന് മുട്ട കവർ കൊടുത്തു, മനസ്സിലായാ? ആണാ? ഇല്ലടാ, വീണത്തില്ലടാ. തോന്നുന്നു ഇപ്പോഴുണ്ട്, ഇപ്പോഴുണ്ട്, ഇപ്പോഴുണ്ട്. പണ്ണി പൺ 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 പണ്ണി അവനെ എറിഞ്ഞ് അത്രേ ഉള്ളു. ഇല്ല, ഇപ്പൊ പോലെ, ഇപ്പൊ പോലെ, ഇപ്പൊ പോലെ, ഇപ്പൊ പോലെ, ഇപ്പൊ പോലെ, ഇപ്പൊ പോലെ, ആരും ഇപ്പൊ പോലെ. ദേ അടുത്ത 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 പീടി പീടി ആയിട്ട് അടുത്ത വന്ന് ഡൗൺ ആക്കി, പീടി ഡൗൺ ആക്കി.
പൊക്കാൻ കാത്തിക്കുന്നയാ.
ഇതൊക്കെ സംഭവം. മുട്ടാടി താഴെ എന്തിന് റേഞ്ച്? ഇങ്ങോട്ട് വാ, എനിക്ക് അനുയായി ഇല്ലാണ്ട് പോകും. ഡേയ് നിങ്ങ വാ ചുപ്പാ, ഇപ്പൊ ചായല്ലേ അതിന്റെ ഇടയ്ക്ക്. നീ ആരുടെ ഇത്തിരി താടി വെച്ചത്? നിനക്ക് താടി വേണ്ട.
അത് നേരത്തെ കക്കാൻ പോയത്.
ആ.
ഇത് പണികളെടുത്ത് പണിയാട്ടാ പീടി. എടാ, ആള് കുറവാണെങ്കിലും എടുത്തിട്ട് പണിയാട്ടാ.
കളിച്ച് ചേട്ടാ എടുത്തിട്ട് തലക്ക്
എടുത്ത് കളിച്ച് തലക്ക് വില കളിച്ച്.
ഇന്നിപ്പോ കെട്ടി കളിച്ചോണ്ട് പോവോ.
എന്തൊരു ഡ്രോമിട്ടോക്ക് ജെട്ടി ബിൽഡിംഗ് കുത്താൻ പോണെന്ന്.
ഡ്രോൺ ഇല്ലല്ലോടാ. എടാ, ഒരു ഡ്രോൺ തരോടാ.
എല്ലാരും കഴിഞ്ഞെന്ന് തോന്നുന്നു.
ഇല്ല, ഡൗണായി ഡൗണായി. പിന്നെയും പിടി.
പിന്നെ മുകളിൽ അടി കൊള്ളും കേട്ടാ.
Bro, tell PD to get alive, bro. They are down. They are down. PDs are down over there. Go, go, go.
പട്ടി ബിസ്ക്കറ്റ് കൊടുക്കട്ടെ കുറച്ച്. അത് മനസ്സിലായി. കൂടുതലുള്ള രണ്ടെണ്ണത്തിന്റെ ബോഡി ചവിട്ടി തന്നെ സംസാരിക്കണ കേട്ടാ. കൂടുതലുള്ള രണ്ടെണ്ണത്തിന്റെ ബോഡി
കൂടുതലുള്ള രണ്ടാളുടെ ബോഡി ചവിട്ടിട്ടാണ്.
ആട്ടാ ആട്ടാ, നിങ്ങളെന്തോ പറഞ്ഞു കണ്ണാട്ടാ.
എന്നെന്താ പറഞ്ഞ, എന്നെന്താ പറഞ്ഞ?
നിങ്ങളെന്തോ പച്ച കളർ മുടിയെന്നെന്തോ പറഞ്ഞു.
ഒരു പയ്യൻ മരിച്ചായിട്ടോ.
അപ്പൊ ആരിപ്പോ ഉള്ളത്?
ബർല ബർലാബ ബൈരാബ ബൈരാബ.
നിങ്ങ കഫ് பண்ணி നിർത്തിക്കിயா?
ப்ரோ, அங்க பீடியா ஆல் டவுன் ப்ரோ, ஓகேவா?
ஓ சூப்பர் ப்ரோ, ட்ராஃபி தரட்டுமா?
இல்ல ப்ரோ, நீங்களே வாயில வச்சிருக்கோங்க.
இருக்கு இருக்கு இருக்கு. அப்ப நீ ட்ராஃபி அப்ப நீ ட்ராஃபி இட்டு வாயில வச்சு சூப்போ.
நீங்க என்ன பண்ணுங்க, உங்க விரல வாயில வச்சு சூப்பு. நீ வாயில வச்சு சூப்பு.
அப்ப உன்னோட நாட்டுல ட்ராஃபி இட்டு எல்லாரும் வாயில வச்சு கடிக்கோ. சூப்பர்மாரானா?
பேசவே தகுதி கிடையாது. ஓரமா போய் உட்காந்துறாங்க.
സരക്കണ്ണ ന്യായീകരിക്കണ്ട, ഞാൻ പാവാണ്.
சாரி கட்டி விடுற நீ வேணா கிளம்பி.
സെമിക്കറ ബ്രോ, സെമി സെമി ബ്രോ, സെമി.
வாயே பேச கூடாது ஓகே? நீ கிளம்பி இப்பதான் உன்னால சுட முடியும்.
அவனு கஃபில் இருக்குമ്പോ
கஃப்ல நான் நீ ஒரு ஆளு கிடையாது எனக்கு.
എന്നടാ എന്നടാ ചൂപ്പ അഫ്ഗാന്റെ നീ എന്താ എനിക്ക് എന്താ ചപ്പി തരുമോ?
அப்ப அன்கஃப் பண்ணு.
എനിക്ക് അൺകഫ് ചെയ്താ, അൺകഫ് ചെയ്താ നീ ഇത് ചപ്പി തരുമോ? പോടാ ചൂപ്പാ, പോടാ ചൂപ്പാ, പോ പോ പോ. ഇത് പോയി അന്റെ നിന്റെ ഉങ്ങളുടെ നാട്ടിൽ
അണ്ണാ, ഞാൻ ജോസഫ് കുരുവിള, ഞാൻ ഇവിടെ ബേക്കറി നടത്തി പാവമായിട്ട് ജീവിച്ചാണ്. ചന്ദ്രൻ
പോടാ എടാ, പോടാ കൊച്ചെറുക്കാ, പോടാ.
வாடா டேய்.
ദേ ചൂപ്പാ, ഡേയ് ഡേ CBSE
அதான் பீடி வாய் பேசின பீடி எல்லாம் டவுன் போங்க. பேசின பீடி எல்லாம் டவுன் கிளம்ப சொல்லுங்க போங்க.
CBSE student ഡേയ് ചൂപ്പാ.
கத்தாதீங்கடா.
ഡേയ് നിന്റെ കൂടെയുള്ളവന്മാരെ ശവത്തിൽ ചവിട്ടി സംസാരിക്കണേ.
போடா டேய்.
ഡേയ് എന്താ പറയണേ മുട്ടത്തലയാ.
மொட்டை ப்ரோ மொட்டை. டேய் டேய் கிளம்பு கிளம்பு கிளம்புங்க. குழந்தைங்களா ஃபர்ஸ்ட் கிளம்புங்க போங்கடா டேய். நைஸ் டேய் ப்ரோ, அவனுக்கு ஒரு 1 ரூபி கீழே போடு ப்ரோ பாட்டு பண்ணதுக்கு. பழம்பூரி.
ഓ Chandru, Chandru, I already leave Chandru. ഞാൻ ഒന്നും രസമാണ് മിണ്ടാതിരുന്നില്ല. ചന്ദ്രുവാണ്.
AKM.
AKM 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 skittle skittle skittle. Chandru എന്തായാലും ഒന്ന്
നമ്മൾ എവനെ കൊന്നു കഴിഞ്ഞാലോ, എവനെ എന്തെങ്കിലും സിറ്റുവേഷൻ ആയി കഴിഞ്ഞാലോ നമ്മുടെ ഗ്യാങ്ങിനാണോ ഈ എഫക്ട് ചെയ്യണേ?
അഫക്ട് ചെയ്യുന്ന ഗ്യാങ്ങിന് ഗ്യാങ് കൂടുതലാണ്.
ആ okay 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 okay.
അല്ല ചന്ദ്രു, പിന്നെ ഇത് എന്തിനാണ്? അല്ല അത് പക്ഷേ ഗ്യാങ് ഡ്രസ് ഇട്ടാലെന്തോ അല്ലേ അങ്ങനെ? അല്ലാതെ അവന്
നമ്മൾ ഈ സിറ്റുവേഷനിൽ നമ്മൾ ഇതല്ലല്ലോ, നമ്മൾ സിറ്റിസൺ അല്ല, നമ്മൾ നോർമലി കണ്ട ആളല്ലേ, ഒരു സിറ്റുവേഷനിൽ നമ്മൾ കണ്ട ആളല്ലേ.
Citizen, നമ്മള്
അത് അപ്പൊ RP ആയിട്ട് അത് RP ആയിട്ട് പോകത്തുള്ളൂ.
അവന്റെ
അത് സിറ്റുവേഷൻ ഗ്യാങ് സിറ്റുവേഷൻ സിനാരിയിലോട്ട് പോകത്തില്ല. അത് നമ്മള് മറ്റേ പീഡിയെടുത്ത് പറഞ്ഞ ഇതല്ലടാ. ഫസ്റ്റ് തുടങ്ങിയ സിറ്റുവേഷൻ തന്നെ വെച്ച് നോക്കിയാലും വന്നാ അവനെ അടിക്കും, അവന്റെ തന്തയും കുണിച്ചിർത്തി അടിക്കും.
അവനെ ഇത് ക്യാരി ചെയ്തോണ്ട് പോയാ?
അവനെ കൊണ്ട് കെട്ടിയിട്ടേക്കണെന്നാ പറഞ്ഞത്. അല്ല, ഇന്നലെ അടികൊണ്ട് തൂറി ചത്ത് മെഴുകിയിട്ട് അവിടെ നിന്ന് ഡയലോഗ് എടുക്കുന്നു. ഓ നിനക്കിപ്പൊ എന്നെ കൊല്ലാൻ പറ്റും നാടല്ലടാ കൂട്ടിക്ക് മോനെ. കേക്കണം.
DGP ഒക്കെ വന്നിട്ടുണ്ടല്ലോ.
അല്ല, പാണ്ടി പാണ്ടി വിളിച്ചാലേ അവന് കൊള്ളുള്ളൂ, അല്ലാണ്ട് നമ്മള് പറഞ്ഞ അവന് മനസ്സിലാവില്ല.
ചന്ദ്ര എവിടെ? ചന്ദ്ര എവിടെ?
ഓക്കെ.
ദോശ, ഇഡ്ഡലി, സാമ്പാർ, ചട്നി ചട്നി.
സാറേ.
സാറേ.
സാറേ, നമ്മളാണ് വാല്യുബിൾ ഇൻഫർമേഷൻ തന്നത്.
Information അവന്മാരാണ്.
ഓടി ഓടി രണ്ടു മൂന്ന് പേരെന്തോ ഓടി രക്ഷപ്പെട്ടു. അവരെവിടെ ഉണ്ടെന്നറിയോ?
പീടിലോട്ട് വന്നാൽ മതി.
സാറേ, ദേവർ ജഡം കിടക്കണതേ.
എടാ, ചന്ദ്രു പീടിയിലോട്ട് ചെന്നാൽ മതി. എല്ലാം ലൈവായിട്ട് കാണാം. അതൊന്നും ചന്ദ്രു പ്ലീസ്, ഒന്നൊക്കെ ലൈവായിട്ട് കണ്ടിട്ടില്ല പ്ലീസ്.
വേണ്ട വേണ്ട വേണ്ട, ഇനിയിപ്പോ ചിലപ്പം
അതല്ല ചന്ദ്രു, ജസ്റ്റ് ഒന്ന് ഇപ്പൊ കണ്ടിട്ട് വരാം. ഒരു അക്ഷരം പോലും വേണ്ട, കാണുവാ തിരിച്ചു വരുവാ.
അല്ല, നമുക്ക് അങ്ങനെ എന്തിന് മറ്റേ കാഴ്ച
ബംഗ്ലാവ് അവിടെ പോയിട്ട് അവനെ കണ്ടുവരെ.
ഓ അല്ല, താഴോട്ടൊന്നും പോണ്ട, മേളി ഇങ്ങനെ കപ്പ് ചെയ്ത് നിർത്തുന്ന ഓരോരുത്തരെ കേറ്റുന്ന ഇങ്ങനെ കണ്ടോണ്ട് പോയാൽ നല്ല രസമാണ് ചന്ദ്രു.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ കാണാൻ പറ്റൂലടാ.
അങ്ങനെ കാണാൻ പറ്റില്ല ചന്ദ്രു.
അല്ല, നമുക്കിപ്പോ പിടി പോകേണ്ട എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ അവനെ കാണാൻ വേണ്ടിട്ട്, ആ ജഡത്തിനെ കാണാൻ വേണ്ടി നമ്മൾ പോണോ ഇനി?
ഓ എന്നാ വേണ്ട.